ശബരിമല സ്വർണപാളി വിവാദത്തിൽ സ്പോൺസർ unnikrishnan potty ഇന്ന് ചോദ്യമുനയിൽ. ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യലിന് രാവിലെ 10 മണിക്ക് ഹാജരാകണം. വിജയ് മല്യ നൽകിയ സ്വർണപാളികൾ എവിടെയെന്നതിലടക്കം വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം.
അതേസമയം പോറ്റിയുടെ സാമ്പത്തിക തട്ടിപ്പുകളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. ടി വി പ്രസാദ് ഉണ്ട് വിശദാംശങ്ങളുമായി. TV Prasad, very good morning. ഓരോ ദിവസവും സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്വർണപ്പാളി വിവാദം. ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് unnikrishnan potty എത്തുകയാണ്. എന്തൊക്കെ കാര്യങ്ങൾ, എങ്ങനെയാണ് ശബരിമലയിൽ സ്പോൺസറായി എന്നതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇന്നൊരു വ്യക്തത വരുമായിരിക്കും അല്ലേ?
Good morning Arya Keerthana. പറഞ്ഞതുപോലെ ശബരിമലയിലെ സ്വർണപ്പാളി വിവാദം അത് വലിയ തലത്തിലേക്ക് കടന്നു പോവുകയാണ്. ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാക്കുകയാണ് എന്നുള്ളതാണ്. നേരത്തെ 1999 നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വിജയ് മല്യ ശബരിമലയിൽ അപ്പാടെ സ്വർണം പൊതിഞ്ഞിരുന്നു, പൂശികയല്ല പൊതിഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഈ 2019 unnikrishnan പോറ്റിയെ അത് ഏൽപ്പിച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സമയത്താണ് അത് കൊണ്ടുവന്നത് ആ സ്വർണം പൂശിയതല്ല, പകരം ചെമ്പാണ് എന്ന ആ വിവരം പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, unnikrishnan potty ഈ സാധന സാമഗ്രികൾ വെച്ച് കച്ചവടം നടത്തി എന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് ഉള്ളത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ രാവിലെ വിജിലൻസിൻ്റെ ചോദ്യമുനയിലേക്ക് unnikrishnan potty വരുന്നത്. രാവിലെ മുതൽ തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിക്കും എന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രധാനമായും അറിയേണ്ട ഒരു കാര്യം, സ്വർണപ്പാളി പൊതിഞ്ഞ ചെമ്പ് എങ്ങനെയാണ് വെറും ചെമ്പായി മാറിയത് എന്ന ചോദ്യത്തിനാണ് പ്രധാനമായും ഉത്തരം വേണ്ടത്. അതിനാണ് ഇപ്പോൾ ദുരൂഹത മുന്നോട്ട് നിൽക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള വിവാദം കത്തിക്കയറുകയാണ്. ശബരിമലയിലെ അയ്യപ്പ ഭക്തരെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ചില ഇടനിലക്കാർ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ളവർ വലിയ തോതിൽ കച്ചവടം നടത്തിയിരുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. അതിനിടയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷം കടുത്ത സമരത്തിന് ഒരുങ്ങുകയാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ആ പ്രതിപക്ഷത്തിന് കിട്ടിയ പിടിവള്ളിയായി ശബരിമലയിലെ സ്വർണപ്പാളി വിവാദം മാറുന്നു എന്നുള്ളതാണ്. അവർ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുന്നു. മാത്രമല്ല, ഇന്ന് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുന്നുണ്ട്. അങ്ങനെ പ്രതിപക്ഷം സജീവമായ ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തുമ്പോൾ ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഒരു വാർത്താ സമ്മേളനം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ഇന്നും നാളെയും ശബരിമലയിലെ ഈ സ്വർണപ്പാളി വിവാദം തുടരാൻ തന്നെയാണ് സാധ്യത. ആര്യ, കീർത്തന.